18 വർഷം മുൻപ് ആലപ്പുഴ മാന്നാറിൽ നിന്ന് കാണാതായ യുവതിയെ കൊന്നു കുഴിച്ചു മൂടിയതായി സംശയം. 20 വയസ്സുണ്ടായിരുന്ന കല എന്ന പെൺകുട്ടിയെ കൊലപ്പെടുത്തിയെന്നാണ് സംശയം. സംഭവത്തിൽ നാല് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആലപ്പുഴ ജില്ലാ മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് 18 വർഷം മുൻപ് നടന്ന സംഭവം വീണ്ടും അന്വേഷണത്തിലേക്കെത്തുന്നത്. രഹസ്യമായി പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കലയുടേത് കൊലപാതകമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. കലയുടെ ഭർത്താവ് അജിത് കുമാറാണ് ആദ്യം പിടിയിലാകുന്നത്. വിദേശത്തു നിന്ന് നാട്ടിലെത്തിയ ഉടൻ തന്നെ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇയാളുടെ സുഹൃത്തുക്കളായ നാലുപേരും പിന്നാലെ പിടിയിലായി. കലയെ സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചിട്ടുവെന്നാണ് ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നും പോലീസിനു ലഭിച്ച മൊഴി. അജിത് കുമാറും കലയും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. ഇവർക്കൊരു കുട്ടിയുമുണ്ട്. 18 വർഷങ്ങൾക്ക് മുൻപ് കലയെ കാണാതായെന്ന പരാതിയാണ് പോലീസിനു മുന്നിലെത്തിയത്. എന്നാൽ ഏറെ നാൾ അന്വേഷിച്ചിട്ടും യുവതിയെ കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ കേസ് അവസാനിപ്പിക്കുകയായിരുന്നു. നിർണായക വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ പിടിയിലായത് ഭർത്താവടക്കം നാലു പേർ. സെപ്റ്റിക് ടാങ്ക് പൊളിച്ച് പരിശോധിക്കുവാനുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. പരിശോധനയ്ക്കൊടുവിൽ കൃത്യം നടത്തിയത് എന്തിനു വേണ്ടിയെന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാകുമെന്ന് പോലീസ് പറഞ്ഞു. News desk, Media Fort.
Jio sand.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ.